നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ വീണ്ടും നേട്ടത്തിന്റെ നെറുകയിൽ മുത്തമിട്ടു. ഇപ്പോൾ ലോക ശ്രദ്ധ നീളുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O chairman doctor V Narayanan പറയുന്നതനുസരിച്ച് ഉപഗ്രഹ ഡോക്കിങ്ങിന്റെയും അൺഡോക്കിങ്ങിന്റെയും സങ്കീർണമായ സാങ്കേതിക വിദ്യ പ്രദർശിപ്പിച്ച് നാല് രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇന്ത്യ വിജയകരമായ ഒരു അംഗമായിരിക്കുന്നു എന്നതാണ്. ഡോക്കിംഗ് എന്നത് എന്താണെന്ന് പറഞ്ഞു തരാം. രണ്ട് വ്യത്യസ്ത സ്വതന്ത്രമായി പറക്കുന്ന ബഹിരാകാശ വാഹനങ്ങളെ സംയോജിപ്പിക്കുന്നതിനെയാണ് ഡോക്കിംഗ് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന് S D X zero one, S D X zero two എന്നീ രണ്ട് ഉപഗ്രഹങ്ങളുടെ ഡോക്കിംഗ് ഉൾപ്പെട്ട SpaDeX space docking experiment ദൗത്യത്തിലൂടെയാണ് ഈ നേട്ടം സാധ്യമായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് അവയുടെ വിജയകരമായ അൺഡോക്കിംഗ് നടന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് Polar Satellite Launch Vehicle P S L V C sixty ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ദൗത്യം വിക്ഷേപിച്ചു. ഡോക്കിംഗ്, അൺഡോക്കിംഗ് പ്രക്രിയകളിലെ കൃത്യത ഉറപ്പാക്കാനും തെറ്റുകൾ ഒഴിവാക്കാനും നൂറ്റി ഇരുപതിലധികം കമ്പ്യൂട്ടർ സിമുലേഷനുകളും ഉൾപ്പെടെ ദൗത്യത്തിനായി ISRO വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തിയെന്നതാണ് പുറത്തുവരുന്ന വിവരം. എസ് ഡി എക്സ് സീറോ ടുവിന്റെ വിപുലീകരണം, ക്യാപ്ചർ ലിവർ ത്രീയുടെ പ്രകാശനം, എസ് ഡി എക്സ് സീറോ ടുവിലെ ക്യാപ്ചർ ലിവർ വിച്ഛേദിക്കൽ എന്നിവയുൾപ്പെടെയുള്ള കൃത്യമായ സംഭവങ്ങളുടെ ഒരു ശ്രേണി അൺഡോക്കിംഗ് പ്രക്രിയയിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ വിജയകരമായ വേർതിരിവിൽ കലാശിച്ചു എന്നതാണ്. ഇന്ത്യയുടെ ഭാവി മനുഷ്യനിർമ്മിത ദൗത്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ISRO സ്വന്തവും മറ്റ് രാജ്യങ്ങളുടെയും തിരിച്ചടികളിൽ നിന്ന് പഠിക്കുന്നുവെന്ന് നാരായണൻ പറഞ്ഞു. ഈ സങ്കീർണമായ സാങ്കേതിക വിദ്യയ്ക്ക് തുടർച്ചയായ പഠനവും പുരോഗതിയും ആവശ്യമാണെന്നും ഏത് തിരിച്ചടികളുണ്ടായാലും ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ സമർപ്പണം കാരണം സംഘടന അതിൻ്റെ ശ്രമങ്ങളിൽ ആത്മവിശ്വാസം പുലർത്തുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മറ്റൊരു പ്രധാന നേട്ടം I S R O C thirty two cryogenic propulsion system വിജയകരമായി പരീക്ഷിച്ചു എന്നതാണ്. മുമ്പ് നിരവധി രാജ്യങ്ങൾ ഇന്ത്യക്ക് നിഷേധിച്ച ഒരു സാങ്കേതിക വിദ്യയാണിത്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും ക്രയോജനിക് സാങ്കേതിക വിദ്യ വളരെ വെല്ലുവിളി നിറഞ്ഞതായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ രാജ്യത്തിന് ഈ നേട്ടം ഒരു സുപ്രധാന നാഴികക്കല്ല് തന്നെയാണ്. I S R O മൂന്ന് ക്രയോജനിക് ഘട്ടങ്ങൾ വികസിപ്പിക്കുകയും നൂറ് സെക്കൻഡ് നേരത്തേക്ക് സി തേർട്ടി ടു സിസ്റ്റം വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തു. നിരവധി രാജ്യങ്ങൾ ഇപ്പോഴും പിന്നിലായ ഒരു മേഖലയിൽ നമ്മുടെ രാജ്യം തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കി എന്നുള്ളത് എടുത്തു തന്നെ പറയണം. കൂടാതെ സാറ്റലൈറ്റ് ഡോക്കിങ്ങിലും അൺഡോക്കിംഗ് സാങ്കേതിക വിദ്യയിലും ISRO തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ നാല് രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറി എന്നത് അഭിമാനപൂർവ്വം പറയാം. മറ്റ് I S R O കേന്ദ്രങ്ങളുടെ പിന്തുണയോടെ U R Rao satellite centre രൂപകൽപ്പന ചെയ്ത spade x ബഹിരാകാശ പേടകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് വിക്ഷേപിച്ച S D X zero one, S D X zero two ഉപഗ്രഹങ്ങളുമായി ഈ തന്ത്രങ്ങൾ വിജയകരമായി നിർവഹിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് അയക്കൽ ലക്ഷ്യമിടുന്ന GAGANYAN ദൗത്യം, ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുന്ന ചന്ദ്രയാൻ നാല് തുടങ്ങിയ അഭിലാഷ പദ്ധതികൾ I S R ഒയുടെ ഭാവി പദ്ധതികളിൽ ഉൾപ്പെടുന്നു. നെക്സ്റ്റ് ജനറേഷൻ വിക്ഷേപണ വാഹനം വികസിപ്പിക്കുന്നതിലും ഒരു ഇന്ത്യൻ ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതിലും സംഘടന അഹോരാത്രം പ്രവർത്തിക്കുന്നു എന്നത് മനസ്സിലാക്കണം. ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ISROയുടെ പ്രതിബദ്ധത ഈ സംരംഭങ്ങൾ അടിവരയിടുന്നു. സ്പേസ് ഡോക്കിങ്ങിൽ വൈദഗ്ധ്യം നേടാൻ കഴിവുള്ള രാജ്യങ്ങളുടെ ഒരു പ്രത്യേക ലീഗിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ മാത്രമല്ല, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ചന്ദ്രയാൻ ഫോർ, GAGANYAN പ്രോഗ്രാം എന്നിവയുടെ സ്ഥാപനം പോലുള്ള ഭാവിയിലെ അഭിലാഷ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ്. ഈ സങ്കീർണ സാങ്കേതിക വിദ്യ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ അമേരിക്ക, റഷ്യ, ചൈന എന്നിവരോടൊപ്പം എത്തിച്ചേർന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. എന്തായാലും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.